ഉണ്ടോ? ഇത് ഈ കൊക്കോ ബീൻസ് നമുക്കറിയാം, മറ്റുള്ള ആ, സ്ഥലത്തെ കൊക്കോയുടെ ബീൻസിന് ഇത്രയും വലിപ്പം ഉണ്ടാവില്ല. മങ്കോയിലെ കൊക്കോയ്ക്ക് വില കൂടുതൽ കിട്ടുന്ന ഒത്തിരിയേറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മങ്കോയിലെ ഉള്ള ആ, കൊക്കോ കർഷകർ കൂടുതലും ജൈവ കൃഷി രീതിയാണ് അവലംബിക്കുന്നത്. നമ്മുടെ മങ്കോ തന്നെയായാലും ഞങ്ങളൊരു എഴുപത്തഞ്ചോളം കർഷകർ ഒരു ഗ്രൂപ്പായിട്ട് ചേർന്ന് ആ, ഒരു ജൈവ സർട്ടിഫിക്കേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കൊക്കോയ്ക്ക് നമ്മുടെ ഓപ്പൺ മാർക്കറ്റിനെക്കാളും എപ്പോഴും ഒരു പതിനഞ്ച് മുതൽ ഇരുപത് രൂപ വരെയുള്ള മാർജിൻ നമുക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഇരുപത് രൂപ കിട്ടുന്നതിന് പേരിൽ ഒത്തിരിയേറെ കർഷകർ കൊക്കോയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. കാരണം ഇപ്പൊ നമുക്ക് അറിയാം, ഇപ്പം ആ, മറ്റുള്ള റബ്ബർ കൃഷിയോ ഒക്കെ ആണെങ്കിൽ പോലും അതിൽ നിന്ന് ഇപ്പൊ റബ്ബർ നട്ടു ഒരു ഏഴ് വർഷം എട്ട് വർഷം ആകുമ്പോൾ അതിന്റെ ഉൽപ്പാദനം എടുക്കാൻ സമയമാകുന്നു. ആ സമയത്ത് നല്ല ടാപ്പിംഗ് തൊഴിലാളികളെ കിട്ടാനില്ലാത്ത അവസ്ഥ വരുന്നു. അതേസമയത്ത് കൊക്കോയാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ട് വരുന്നില്ല. കൊക്കോ നമ്മൾ നട്ട് ഒരു നാലാം വർഷം ആ, ഒന്ന് കായാകുന്നു, ഒരു അഞ്ച് വർഷമൊക്കെ ആകുമ്പോൾ നല്ല രീതിക്ക് ഉൽപ്പാദനം കിട്ടും. അപ്പൊ അങ്ങനെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കൊക്കോയ്ക്ക് ആ, മറ്റുള്ള കൃഷികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൊക്കോയ്ക്ക് ഒരു വരുമാനമാണ്. പിന്നെ ഒരു സ്ഥിര വരുമാനം രീതി തന്നെയാണ് പറയുന്നത്. അപ്പം ആ, കൊ- ആ, നമുക്ക് കുറെ ചെലവുകളുണ്ട്, എന്നാൽ പോലും ആ, ഞാൻ പറഞ്ഞില്ല, ഒരു ആഴ്ചയിൽ ആഴ്ചയിൽ ആണ് സാധാരണ എട്ട് ദിവസം കൊണ്ടാണ് കൊക്കോയുടെ വിളവെടുപ്പ് നടത്തുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കി കഴിയുമ്പോൾ ഇടയ്ക്ക് ഓഫ് സീസൺ ഉണ്ട്, എന്നാലും ആവറേജ് ഒരു വരുമാനം നമുക്ക് എപ്പോഴും കൊക്കോയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ കൊക്കോയ്ക്ക് വളമായിട്ട് ജൈവ വളങ്ങൾ കൊടുക്കുന്നു, ഇപ്പൊ ച- ചാണക പൊടി കൊടുക്കുന്നു, അതുപോലെ തന്നെ ഇപ്പൊ അത് കൂടുതൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അങ്ങനെ ഏ, പരമാവധി ജൈവ വളങ്ങൾ മാത്രമേ ഇതിനകത്ത് നമ്മൾ കൊക്കോയുടെ തോട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പൊ ശാസ്ത്രീയമായ രീതിയിൽ പറയുമ്പോൾ രാസവളങ്ങൾ ചേർക്കണമെന്ന് ഏ, പറയുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് മണ്ണ് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം മണ്ണിൽ ഏത് മൂലകങ്ങളാണ് കുറവുള്ളതെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പൊ അതനുസരിച്ച് ജൈവപരമായിട്ടുള്ള വളങ്ങൾ ഇന്ന് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വളങ്ങൾ ആൾക്കാർ കൃഷിക്കാർ കണ്ടെത്തി അതാണ് കൂടുതലും പ്രയോഗിക്കുന്നത്. ജൈവ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് തുടക്കത്തിലെ വിളവ് കുറവായിരിക്കും, ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ടേ ആ രീതിയിലേക്ക് ആകത്തുള്ളൂ. ഇപ്പൊ നമുക്കറിയാം നമ്മുടെയൊക്കെ തോട്ടങ്ങളിൽ നമുക്ക് ആദ്യം നമ്മൾ ഒരു വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ ചാണകപ്പൊടി മാത്രമായിരുന്നു ഉപയോഗിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പൊ അടുത്ത കാലഘട്ടത്തിൽ നമുക്കറിയാം ഈ കോഴി ഫാമുകളുടെ എണ്ണം കൂടി വന്നപ്പോൾ കോഴിവളം കിട്ടുന്ന ഒരു അവസ്ഥ വന്നു. അപ്പൊ അതുകൊണ്ട് കൃഷിയിടത്തിലേക്ക് കോഴിവളം ഉപയോഗിക്കുന്നുണ്ട്, ആ, ചാണകപ്പൊടി ഉപയോഗിക്കുന്നു. ഈ മങ്കോയിലെ കൊക്കോ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടര കിലോ പച്ച ബീൻസ് എടുത്ത് ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കിലോ ഉണക്ക ബീൻസ് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള പല കമ്പനിക്കാർക്കും ഈ മങ്കോയിലെ കൊക്കോ എടുത്ത് താല്പര്യം തോന്നാനുള്ള കാരണം. ആ, ഈ വർഷം കൊക്കോയ്ക്ക് ആ, ഒരു അഞ്ച് വർഷത്തിനിട കൊണ്ട് ഏറ്റവും കൂടുതൽ ഉൽപാദനം കിട്ടിയ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഒരാഴ്ചയിൽ നമ്മുടെ മങ്കോയിൽ നിന്ന് തന്നെ അയ്യായിരം കിലോ കൊക്കോയാണ് ഇവിടുന്ന് ആ, നമ്മുടെ ക- ഏ, ഹോപ്സ് കമ്പനി ഇവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ട് പോയത്. ഉണ്ടോ? ഇത് ഈ കൊക്കോ ബീൻസ് നമുക്കറിയാം മറ്റുള്ള ആ, സ്ഥലത്തെ കൊക്കോയുടെ ബീൻസിന് ഇത്രയും വലിപ്പം ഉണ്ടാവില്ല.
ഇത് ഈ കാ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു കൊക്കോയിൽ നിന്ന് ഒരു ഇരു ഇരുന്നൂറ് ഗ്രാം മുതൽ മുന്നൂറ് ഗ്രാം വരെ ബീൻസ് കിട്ടും. ഇതൊരു നാടൻ കൊക്കോയാണ്. ഇതേ സമയത്ത് തന്നെ ഈ കൊക്കോയിൽ ബഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഇരുന്നൂറ് ഗ്രാം എന്നുള്ളത് നാനൂറ് ഗ്രാം പരിപ്പ് വരെ കിട്ടുന്ന ആ ഒരു കൊക്കോയി നമ്മുടെ മങ്കോയിലുണ്ട്. അപ്പൊ നമ്മുടെ കൊക്കോ കൃഷി രീതിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊക്കോ നമുക്ക് കൊക്കോ തന്നെയായിട്ടും കൃഷി ചെയ്യാം, ഇടവിളയായിട്ടും കൃഷി ചെയ്യാം. സാർ നമ്മളൊക്കെ ഇവിടെ കൂടുതലും ചെയ്യുന്നത് ഒന്നെങ്കിൽ നമ്മുടെ കൃഷിയിടത്തിലെ ഏറ്റവും മികച്ച കൊക്കോയിൽ നിന്നും അതിന്റെ കാപ്പ് എടുത്ത് പാകി തൈ മുളപ്പിച്ച് നടന്ന ഒരു ഒരു രീതിയുണ്ട്. ഇത് കൂടാതെ നമ്മൾ നഴ്സറികളിൽ നിന്നും കൊക്കോ തൈ വാങ്ങും. അത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കൊക്കോ തൈ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്, സാധാ തൈ ഉണ്ട്. ഇങ്ങനെ കൊക്കോ തൈ നമ്മൾ വാങ്ങി വെക്കുന്നു. ആ കൊക്കോ വെച്ചതിന് ശേഷം ഒരു ഒന്ന് അല്ലെങ്കിൽ രണ്ട് വർഷം പ്രായമാകുമ്പോൾ ആ കൊക്കോയിൽ വേണമെങ്കിൽ നമുക്ക് ബഡ് ചെയ്യാം. ഈ ബഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച കൊക്കോ ഏതാണെന്ന് നോക്കി അത് കണ്ടെത്തി നമുക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും ഒരു കൊക്കോ നട്ട് ഒരു മൂന്ന് വർഷം നാല് വർഷമൊക്കെ ആകുമ്പോഴേക്കും കാട് അതിൻ്റെ ഉൽപ്പാദനം നമുക്ക് കിട്ടും. ഒരു അഞ്ചാം വർഷം ആകുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് ഉൽപ്പാദനം കിട്ടും. ഒരു മുപ്പത് വർഷം നാൽപ്പത് വർഷം വരെയൊക്കെ നമ്മൾ നല്ല രീതിക്ക് പരിപാലിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു ഉൽപ്പാദനം കിട്ടുന്ന ഒരു വിളയാണ് കൊക്കോ. ഒരു കൊക്കോ മരത്തിൽ നിന്നും ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് പത്ത് കിലോ നമുക്ക് കിട്ടുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അതായത് ഒരു വർഷം ഒരു കൊക്കോയിൽ നിന്നും നൂറ് കാ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൊക്കോ നല്ല ഉൽപ്പാദനമുള്ള കൊക്കോയെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ കൊക്കോയ്ക്ക് മറ്റുള്ള വിളവ് നമുക്ക് ഒത്തിരി പണികൾ വരുന്നില്ല. കാരണം ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ രീതിക്ക് മെയിൻ പണികൾ വരുന്നുള്ളൂ. ഇതിന്റെ ഈ ചോട്ടിലുള്ള പള്ളയൊക്കെ ആണെങ്കിലും ഒന്ന് നീക്കുന്നു, നമുക്ക് ഇതിന് ചുറ്റും ഈ കൊക്കോ ചോട്ടിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിന് ചോട്ടിൽ വളമിട്ടിരിക്കുന്നതാണ്. ഈ മഴക്കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചീച്ചിൽ രോഗം, അപ്പോൾ ഒരു പത്ത് വർഷം ഇരുപത് വർഷമൊക്കെ മുന്നേ ആണെങ്കിൽ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം തുരിശ് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ അത് രണ്ടിന്റെ സ്ഥാനത്ത് നാല് തവണയെങ്കിലും ഏറ്റവും കുറഞ്ഞ് കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ചിലവ് നമുക്കിപ്പം കൂടുന്നുണ്ട്. എന്നാൽ പോലും നമുക്കൊരു എണ്ണൂറ് രൂപ ഒരു കൊക്കോയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് അതിന്റെ ചിലവ് നമുക്ക് നടത്താൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ നോക്കിയാലും ഈ കൊക്കോ കൃഷി മറ്റുള്ള വിളകളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ലാഭകരം തന്നെയാണ്. എന്നാൽ ഇതിനിടയ്ക്ക് നമുക്ക് ഈ എലി, അണ്ണാൻ തുടങ്ങിയവയുടെ ശല്യമുണ്ട്. എന്നാൽ ബഡിന്റെ തൈ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിക്കുള്ള കാലതാമസം എടുക്കുന്നുണ്ട്. നാല് വർഷമൊക്കെ എടുക്കും നമുക്ക് ഒരു ഉൽപ്പാദനം ലഭ്യമാകാനായിട്ട്.
നമ്മൾ ഈ മരത്താൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കായ്ക്കും അല്ലേ?
മരത്തിൽ ബഡ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാ കിട്ടും. അങ്ങനെ മരത്തിൽ ബഡ് ചെയ്യുമ്പോൾ ഒരു കാലഘട്ടത്തിൽ മരത്തിലൊക്കെ ബഡ് ചെയ്യുമ്പോൾ കുറെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. നിൽക്കുന്ന മരം വെട്ടി മറിച്ച് കളയണം എന്നൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് വെട്ടി മറിച്ചിടുന്നു, അവിടെ ഉണ്ടാകുന്ന കിളിർപ്പിൽ വേണമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ പുതിയ പരീക്ഷണങ്ങളൊക്കെ തെളിയിച്ചേക്കുന്നത് നിൽക്കുന്ന കൊക്കോ കളയണ്ട. അതിന് ഉദാഹരണം എൻ്റെ അടുത്ത് ഈ കൊക്കോ തന്നെ. കാരണം ഇത് ഇവിടെ ഉണ്ടായ ഒരു തളിർപ്പിൽ ബഡ് ചെയ്തു. ആ ബഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇവിടെ കായ ഉണ്ടാ വരുന്നുണ്ട് നമുക്ക്. അപ്പം ഈ കൊക്കോയിൽ നിന്ന് കിട്ടുന്നു. ഇനി എന്തെങ്കിലും കാരണം ഇവിടെ കുറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉൽപ്പാദനം നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. കൊക്കോ പ്ലാന്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പതിനഞ്ച് മുതൽ ഇരുപത് അടി അകലത്തിൽ വരെ നടുന്നതാണ് നല്ലത്. കാരണം ചിലർ പത്തടിക്കൊക്കെ നടുന്നവരുണ്ട്. എന്നാലും ഒരു പതിനഞ്ച് ഇരുപത് അടി അകലത്തിൽ നട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കൊക്കോ വളർന്ന് വലുതായി കഴിയുമ്പോൾ ഇതിന് ശിഖരങ്ങൾ നിങ്ങൾ കൂട്ടിമുട്ടാതിരിക്കും. കാരണം കൊക്കോയ്ക്ക് ആവശ്യത്തിന് കാറ്റും വെളിച്ചവും കയറിയാലാണ് നല്ല രീതിക്ക് കൊക്കോയിൽ ഉൽപ്പാദനം ലഭ്യമാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത കാലഘട്ടത്തിലാണെങ്കിൽ നമ്മുടെ റബ്ബർ കൃഷിക്കിടയിലും കൊക്കോ നടുന്നൊരു ശൈലിയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പരീക്ഷിച്ച് നോക്കിയൊരു കാര്യമാണത്. ഇടവിളയായിട്ട് കൊക്കോ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് റബ്ബർ കൃഷിക്കിടയ്ക്ക്, അതായത് ഒരു നാല് റബ്ബർ നിൽക്കുമ്പോൾ അതിന് നടുക്ക് നമുക്കൊരു കൊക്കോ തൈ വെച്ച് കൊടുക്കാം.